ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും ഒരു Ramadan ഡേൻ്റെ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസം ഇതുപോലെ ഒരു വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല, ഷോർട്സും ഇടുന്നില്ല, ലോങ് വീഡിയോ ഇടുന്നില്ല. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഒരു ഒരാഴ്ചക്ക് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇൻഷാല്ല ഇനി മുതൽ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാല്ല പഠിച്ചവൻ ആവതാക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാകും.
ഇത് നോമ്പ് പതിനൊന്നിനോ പന്ത്രണ്ടിനോ ഉള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കുഞ്ഞിപ്പത്തിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ പേര് പറയും. നമ്മൾ പാനൂരൊക്കെ ഭാഗത്ത് കുഞ്ഞിപ്പത്തിലെന്ന് പറയും, ഇവിടെ കക്കറോട്ടി എന്നാണ് പറയൽ. അപ്പോൾ അത് ഇലയിലിതാ ഇതുപോലെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് പരത്തിയിട്ടിട്ട് ആവിയിൽ വെച്ച് വേവിച്ച് വെക്കുക ചെയ്യുക. അത് നമ്മൾ കുഞ്ഞി പാത്രമായതുകൊണ്ട് രണ്ട് ഇല മാത്രമേ വെക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വെന്താൽ പിന്നെ ഇതേപോലെ എടുത്ത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് കട്ട പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ഇളക്കി ഇടുമ്പം തന്നെ നമ്മൾ കുറേശ്ശെ പച്ചവെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം. അത് ഓരോ ട്രിപ്പ് ഇടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ കുടഞ്ഞു കൊടുക്കണം. എന്നാൽ മാത്രമേ അത് കട്ട കെട്ടാതെ ഓരോന്നായിട്ട് ഇളക്കി വരുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടി എന്ന് വെച്ചാൽ ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വേവിച്ചെടുക്കുമ്പോഴേക്കും ആദ്യത്തേതൊക്കെ കട്ട പിടിച്ചിരിക്കും. അപ്പം അന്ന് അതുപോലെ തന്നെ നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളക് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉമ്മ. ഉമ്മ പിന്നെ അതിനെ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കുറേ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് പിടിക്കും. പിന്നെ ഞാനന്ന് ഒരു ചെറിയ പോക്കറ്റ് ഷവർമ്മ പോലെ ബ്രെഡിനെ കൊണ്ട് ബ്രെഡിൻ്റെ പോക്കറ്റ് ഷവർമ്മയും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയതിനെ തന്നെ ക്രംസിന് വേണ്ടിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതാകുമ്പോൾ വേറെ തന്നെ വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ബാക്കി ആ വരുന്ന വേസ്റ്റ് വേസ്റ്റ് അല്ല, ബാക്കി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതിനെ കൊണ്ട് നമുക്കതിൻ്റെ ക്രംസ് ഉണ്ടാക്കാം. എന്നിട്ട് ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് രണ്ടെണ്ണം എടുക്കണം. രണ്ടെണ്ണം എടുത്ത് ഒരുമിച്ച് വെച്ചിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ആ ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. മുട്ട നമുക്കൊരു നമ്മളെടുക്കുന്ന ആ ബ്രെഡിനനുസരിച്ചിട്ട് മുട്ട എടുക്കാം. ഞാനൊരു നാല് മുട്ടയും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ക്യാബേജ്, തക്കാളി, ക്യാപ്സിക്കം, ഉള്ളി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതിലേക്ക് മല്ലിയില, ആവശ്യത്തിന് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടിയുള്ള മയോണൈസ് ചേർത്ത് കൊടുക്കണം. കട്ടിയുള്ള മയോണൈസ് തന്നെ ചേർക്കണേ. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഇതിട്ടിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇടുന്ന ഇറച്ചി, ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ബീഫാണെങ്കിൽ ബീഫ്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിനെ രണ്ട് പീസാക്കിയിട്ട് അതിനെ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ മസാല നിറച്ചിട്ട് വെക്കുക. അപ്പോഴേക്കും നമ്മളെ പോക്കറ്റ് ബ്രെഡ് ഷവർമ്മ റെഡിയാവും.
അന്ന് പിന്നെ പൈനാപ്പിളായിരുന്നു നമുക്ക് ജ്യൂസിനുണ്ടായിരുന്നത്. അത് പിന്നെ നല്ല കട്ടയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ജ്യൂസാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലോണം കുറച്ചും കൂടി തണുപ്പ് കിട്ടും. അത് അതിന് വേണ്ടിയിട്ടാണ് കട്ടയടക്കം ജ്യൂസിലിട്ട് അടിച്ചെടുത്തത്. പിന്നെ നോർമലായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞ ബത്തക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു മഞ്ഞ ബത്തക്ക വാങ്ങി കഴിക്കണമെന്ന്. എനിക്ക് കൂടുതലും സാധാ നമ്മളെ നോർമൽ ബത്തക്കയാണ് ഇഷ്ടപ്പെട്ടത്, ഇതധികം ഇഷ്ടമായില്ല. പിന്നെ സാധാരണ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, മാങ്ങ അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ആവിയിൽ വെച്ചിട്ടൊരു സാധനം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള പണിയാണിത്. അത് ബീഫ് കറിയിലാണ് ഉണ്ടാക്കുക. ബീഫ് നോർമലായിട്ടൊരു കറി വെച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങ അരച്ചൊഴിക്കുകയും ചെയ്യുക. തേങ്ങയും പെരുംജീരകവും ഒക്കെ ഇട്ടിട്ട് അരച്ചൊഴിക്കുകയും ചെയ്യുക. ആ ഒരു മിക്സിലേക്കാണ് പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തിൽ തട്ടിക്കൊടുക്കുക. പിന്നെ ഈ ഒരു മിക്സ് തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞിപ്പത്തിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും ആ ഒരു കറീൻ്റെ എന്താ പറയുക, കറി എല്ലാ ഭാഗത്തും എത്തണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിൽ വെച്ചാൽ സംഭവം റെഡിയാവും. അപ്പോൾ ദാ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ നോമ്പ് തുറക്ക്, ഇന്നത്തെ അല്ല അന്നത്തെ നോമ്പ് തുറക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.